ഹായ് ഹലോ, ഇപ്പോൾ ഗൗരിശങ്കരത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും മെട്രോ സ്റ്റാറിലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും നമ്മുടെ ഗൗരിയുടെയും ശങ്കറിന്റെയും ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ വലിയൊരു ചർച്ചകൾ തന്നെ നമ്മുടെ ചാരങ്ങാട് തറവാട്ടിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്തൊക്കെ വന്നാലും കമലേട്ടത്തിക്ക് ഒരു നീതി വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പോരാടും എന്ന് ഗൗരി അവിടെ സംസാരിക്കുന്നുണ്ട് ശങ്കറിനോട്. പക്ഷെ ശങ്കർ ഇതെല്ലാം കേട്ടിട്ട് പറഞ്ഞത്, നീ എത്രയൊക്കെ നന്നാ ഇവിടെയുള്ള ആൾക്കാരെ നന്നാക്കാൻ വേണ്ടിയിട്ട് ശ്രമിച്ചാലും ഒരിക്കലും അവരൊന്നും നന്നാവാൻ വേണ്ടി പോകുന്നില്ല. അവര് അവരുടെ ആ ഒരു സ്വഭാവവും അവരുടെ നാച്ചുറൽ ഇങ്ങനെയാണ്. അതുകൊണ്ട് നീ ഇനി എങ്ങനെയൊക്കെ പരിശ്രമിച്ചാലും അവർ നന്നാവാനൊന്നും പോകുന്നില്ല എന്ന് ശങ്കർ അവിടെ പറയുമ്പോൾ ഗൗരി ഒരു കാര്യം ശങ്കറിനോട് അങ്ങോട്ട് ചോദിച്ചു. ഇപ്പൊ ശങ്കർ, ഞാൻ ശങ്കർ ഇങ്ങനെ ആയിരുന്നില്ല, പക്ഷെ ശങ്കറിനെ മാറ്റിയെടുക്കാനായിട്ട് എനിക്ക് സാധിച്ചു. ഇപ്പൊ കുറച്ചെങ്കിലും ശങ്കർ ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ട്, അത് മാത്രമല്ല എന്നെ സ്നേഹിക്കുന്നുണ്ട്. അപ്പോൾ ആ ശങ്കറിന് അങ്ങനെ മാറാൻ പറ്റും എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെയുള്ള എല്ലാവർക്കും മാറാനായിട്ട് സാധിക്കും, അതിന് ഞാൻ പരിശ്രമിക്കും എന്ന് ഗൗരി പറയുകയും, നിനക്ക് എന്തൊക്കെ വന്നാലും ഇപ്പോൾ നീ എന്തൊക്കെ പോരാടിയാലും എന്തിനും ഏതിനും നിന്റെ കൂട്ടായിട്ട് ഞാൻ കാണും, നീ ഒരിക്കൽ പോലും കരയാതിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രദ്ധിക്കും, നിനക്ക് താങ്ങായും തണലായും ഞാൻ ഉണ്ടാകും എന്നൊക്കെ ശങ്കർ ഗൗരിയോട് അവിടെ പറയുന്നുണ്ട്. അങ്ങനെ അവർ നല്ല സ്നേഹത്തോടെ കെട്ടിപ്പിടിച്ച് സന്തോഷമൊക്കെ ഇങ്ങനെ പങ്കുവയ്ക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംസാരം നമ്മുടെ ചാരങ്ങാട് തറവാട്ടില് ശങ്കറും ഗൗരിയും തമ്മിൽ നടത്തുമ്പോ അവിടെ രാധാമണിയും മഹാദേവനും കൂടി വലിയൊരു ഗൂഢാലോചന നടത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഗൗരി കാരണമാണ്, ഗൗരി ഈ വീട്ടിൽ വന്നതിന് ശേഷം മാത്രമാണ് കമലയുടെയും പിന്നെ എല്ലാവരുടെയും ജീവിതങ്ങൾ മാറി മറിഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് രാധാമണി അവിടെ പറയുമ്പോൾ നമ്മുടെ എന്നിട്ട് അത് പറഞ്ഞതിന് ശേഷം രാധാമണി വീണ്ടും ഒരു കാര്യം പറയുന്നുണ്ട്. കമലയ്ക്ക് സങ്കടം, കമലയ്ക്ക് ഇങ്ങനെ സംഭവിച്ചല്ലോ എന്ന് ആലോചിച്ച് സങ്കടം വന്നിട്ട് ഞാൻ പറഞ്ഞതാണ് എന്ന് പറയുമ്പോൾ മഹാദേവൻ അവിടെ പറഞ്ഞത്, കമലയുടെ കുഴി തോണ്ടിയത് കമല മാത്രമാണ്. കാരണം ഈ കമല കൂടുതലും ഞങ്ങൾ നമ്മളോടല്ല കൂറ് കാണിച്ചത്, ഗൗരിയോടാണ് കൂറ് കാണിച്ചത്. അപ്പൊ അങ്ങനെ ഗൗരിയോട് സ്നേഹ ഗൗരിയെ സ്നേഹിച്ച അവൾക്ക് കിട്ടിയ ശിക്ഷയാണ്, അതിന് പകരം നഷ്ടമായത് നമ്മുടെ പേരക്കുട്ടിയും എന്നവിടെ കമല പറയുന്നുണ്ട്. പക്ഷേ അവിടെ നമ്മളെ ഒരു തെറ്റും കൂടി കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് അവിടെ ആരും മനസ്സിലാക്കുന്നില്ല. എന്തായാലും ഗൗരിയെ ഗൗരിക്ക് ഒരു എട്ടിന്റെ പണി കൊടുക്കണം, ഗൗരി ഇവിടെ നിന്ന് പുറത്താക്കണം എന്നുണ്ടെങ്കിൽ തക്കതായിട്ടുള്ള ഒരു കാരണം വേണം, ഇല്ലാതെ ഒരിക്കലും ഗൗരിയെ പുറത്താക്കാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ആ ഒരു കാരണം കണ്ടുപിടിക്കണം. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗൗരിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ശങ്കർ അത് ചോദിക്കും. അപ്പോൾ ശങ്കറിന് സംശയം തോന്നാത്ത രീതിയിൽ വേണം ഗൗരിയെ തീർക്കാൻ വേണ്ടിയിട്ട് എന്ന് മഹാദേവൻ അവിടെ പറയുന്നുണ്ട്. അങ്ങനെ ആ ഒരു ചർച്ചകളൊക്കെ ചർച്ചകൾ ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ നമ്മുടെ ആദർശിനെ എട്ടിന്റെ പണിയാണ് രഞ്ജിനി കൊടുത്തത് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം വേണി എല്ലാം അറിഞ്ഞു വെച്ചിട്ടാണ് വേണി അവിടെ നിൽക്കുന്നത് എന്ന് പോലും അറിയാതെ ആദർശ് വന്നിട്ട് എല്ലാ എന്നുമുള്ളതുപോലെയൊക്കെ മുത്തശ്ശിയോട് സ്നേഹം കാണിക്കുന്ന സമയത്താണ് മുത്തശ്ശി പറയുന്നത് ഇന്ന് വേണി ബാങ്കിൽ വന്നിരുന്നു എന്നും എന്നിട്ട് നോ കാണാൻ പറ്റാതെ തിരിച്ചു വന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ആദർശിനോട് മുത്തശ്ശി പറയുന്നത്. അപ്പൊ ഇത് കേട്ടിട്ട് ഷോക്കായി നിന്ന ആദർശിനോട് വേണി വീണ്ടും പറഞ്ഞതാണ്, ഞാൻ വന്നിരുന്നു, പക്ഷെ ആദർശേട്ടനെ കാണാനായിട്ട് പറ്റിയില്ല, അതിനു മുന്നേ ഞാൻ ഇന്ന് ഇന്ന് തിരിച്ചു പോന്നു എന്നൊക്കെയുള്ള സംസാരങ്ങൾ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആദർശിന് ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. അപ്പൊ ആദർശിന് അറിയാം അത് രഞ്ജിനിയാണ് വിളിക്കുന്നത് എന്നറിയാം. പക്ഷെ ഞാൻ അപ്പോൾ കോൾ എടുത്തു കഴിഞ്ഞാൽ വേണിക്ക് നല്ല സംശയം തോന്നും, അതുകൊണ്ട് കോൾ എടുക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ആദർശ് ശ്രമിക്കുന്നുണ്ട്. പക്ഷേ കോളിന്റെ ശബ്ദം കേട്ടിട്ട് വേണി അത് ആരാണ് എന്താണെന്നൊക്കെ ചോദിക്കുമ്പോൾ വേണിയിൽ നിന്ന് മാക്സിമം ഓരോ കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും തട്ടിയും തടഞ്ഞൊക്കെ പറഞ്ഞ് അവസാനം ആദർശ് എങ്ങനെയൊക്കെ രക്ഷപ്പെട്ട് അവിടെ നിന്ന് മുങ്ങുന്നുണ്ട്. പക്ഷെ അത് മുങ്ങുന്നതിന് മുന്നേ തന്നെ കോളെല്ലാം കട്ടായി. ഒരുവിധം വേണിയുടെ വേണിയുടെ അടുത്ത് പിടിച്ചു നിന്ന സമയത്താണ് വേണിക്ക് ചെറിയൊരു സ്മെല്ല് വ്യത്യാസം തോന്നിയത്. എന്നിട്ട് ആദർശേട്ടൻ ആദർശിനോട് ചോദിക്കുന്നുണ്ട്, ഇതെന്താ ആദർശേട്ടൻ നിങ്ങളുടെ ഷർട്ടില് ഒരു സ്മെല്ല്, കാരണം ഇതുവരെ ഇങ്ങനത്തെ ഒരു സ്മെല്ല് ഇല്ലായിരുന്നു, പിന്നെ എന്താ? പക്ഷെ രഞ്ജിനി സ്പ്രേ അടിച്ചെന്നൊന്നും ആദർശിനോട് തുറന്നു പറയാനായിട്ട് സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ ആദർശ് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് ലാസ്റ്റ് അവിടെ നിന്ന് എങ്ങനെയെങ്കിലുമൊക്കെ മുങ്ങുന്നുണ്ട്. പക്ഷെ വേണിക്ക് എന്തോ ഒരു എന്തോ ഒരു വശപ്പിശക് ഉള്ളതുപോലെ വേണിക്ക് നല്ല ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ആ വേണി അത് കഴിഞ്ഞ് ആദർശിനെ തപ്പി നേരെ പോയപ്പോ ആദർശ് അവിടെ അലക്കലിന്റെ അവിടെ ഈ ഷർട്ടെല്ലാം എടുത്ത് തുണി മുക്കി വെക്കുന്നുണ്ടായിരുന്നു. അപ്പൊ എന്തിനാ ഇത്ര പെട്ടെന്ന് ധൃതിയിൽ ഈ തുണി കൊണ്ട് മുക്കിയത് എന്ന് പറയുമ്പോൾ ഞാനൊരു മരണത്തിന് പോയിരുന്നു എന്നും അപ്പൊ മരണ വീട്ടിൽ പോയിട്ട് വന്നു കഴിഞ്ഞാൽ തുണി ഇങ്ങനെ മുക്കി വെക്കണം എന്നാണ് ആചാരം എന്ന് പറഞ്ഞ് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ ആദർശിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നന്ദിനിയമ്മയും സംസാരിക്കുന്നുണ്ട്. പക്ഷെ അവിടെ എന്താണ് ശരി എന്ന് തിരിച്ചറിയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ചോദിക്കാൻ വേണ്ടിയിട്ട് അവിടെ ആരും തയ്യാറാവുന്നില്ല. അത് കഴിഞ്ഞിട്ട് ആദർശ് പോകുന്ന എന്നിട്ട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് തപ്പിയും തടഞ്ഞും പോകുന്നുണ്ടെങ്കിലും വേണിക്ക് ചെറിയൊരു സംശയം തോന്നി. പിന്നെ വേണി തന്നെ അത് ആ ചിലപ്പോൾ ശരിയായിരിക്കാം എന്നൊക്കെ പറഞ്ഞ് വിടുന്നുണ്ട്. എന്നാൽ ഇതേ സമയത്ത് തന്നെ ആദർശിന് മറ്റൊരു കാര്യവും കൂടി വേണിക്ക് ചെറിയൊരു സംശയം തോന്നി. കാരണം റൂമിൽ ചെന്നതിന് ശേഷം ആദർശ് പെട്ടെന്ന് കുളിക്കാനായിട്ട് ബാത്റൂമിൽ പോകുമ്പോൾ ഫോൺ എടുത്തുകൊണ്ടാണ് പോകുന്നത്. സാധാരണ ഇതുവരെ അങ്ങനെ എടുത്തോണ്ട് പോകാത്ത ആദർശ് എന്തിനാണ് ഇന്ന് മാത്രം അങ്ങനെ എടുത്തോണ്ട് പോകുന്നത് എന്ന് വേണി ചോദിക്കുമ്പോഴത്തേക്കും ആദർശ് എനിക്ക് ഓഫീസിൽ നിന്ന് ഓരോ കോള് വരും, അത്യാവശ്യ കോള് വരും, അത് എടുത്തേ പറ്റത്തുള്ളൂ. അപ്പൊ വേണി ഞാൻ കോൾ എടുത്തോളാം എന്ന് പറഞ്ഞ് ഫോൺ പിടിച്ചു വാങ്ങുമ്പോൾ അത് പറ്റത്തില്ല അത് പറ്റത്തില്ല, എന്റെ ഫോണിൽ ചാർജ് ഇല്ല. അപ്പൊ ചാർജിൽ കുത്തിയിടാൻ പോകുമ്പോഴത്തേക്കും അത് എന്റെ ഫോൺ നീ ഓണാക്കിയിട്ടാണോ ചാർജ് ഇടുന്നത്, അങ്ങനെ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ് ഫോൺ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് ചാർജ് ഇടുവാണ്. അപ്പോൾ എല്ലാം കൊണ്ടും വേണിക്ക് ഓരോ വശപ്പിശകൾ തോന്നുന്നുണ്ടെങ്കിലും ആദർശിനെ അത്രയും വിശ്വാസം ഉള്ളത് കൊണ്ട് തന്നെ വേണി പറയുന്നത് ആദർശേട്ടന് ചിലപ്പോൾ ആദർശേട്ടൻ പറയുന്നതിൽ എന്തെങ്കിലും കാര്യം കാര്യമുണ്ടായിരിക്കും, അല്ലാതെ തെറ്റായിട്ട് ആദർശേട്ടൻ ഒന്നും പറയത്തില്ല എന്ന് വേണി അത്രത്തോളം ആദർശിനെ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു വിശ്വാസം ആദർശിന് മനസ്സിലായി. കാരണം ആദർശ് വേണി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് തന്നെ ആദർശ് കേട്ടു. അപ്പോൾ ആദർശ് പറഞ്ഞത് ഞാൻ ഒരിക്കലും വേണിയെ ചതിക്കാനായിട്ട് നോക്കുന്നതല്ല, പക്ഷെ രഞ്ജിനിയുടെ കാര്യം അറിഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഭൂകമ്പം ഉണ്ടാകും, എന്ത് ചെയ്യും, എങ്ങനെ ഞാൻ ഇനി എൻ്റെ ജീവിതത്തിൽ നിന്ന് രഞ്ജിനെ ഒഴിപ്പിച്ച് വിടും, അവളൊരു ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കണ്ടത് എൻ്റെ തെറ്റാണ് എന്ന് ആദർശ് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ രാത്രി കിടന്നുറങ്ങാൻ നേരത്തും ആദർശിന് ഉറക്കമില്ല. കാരണം ഫോൺ രഞ്ജിനിയുടെ ഫോൺ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. കോള് വേണി അറിഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാക്കും. അപ്പൊ എന്ത് ചെയ്യും എന്ത് ചെയ്യും എന്ന് ആലോചിച്ച് ലാസ്റ്റ് നിക്കക്കളിയില്ല. പക്ഷെ ആദർശ് ഇങ്ങനെ വെപ്രാളപ്പെടുന്നതും പരവേശം കൊള്ളുന്നതൊക്കെ വേണി കണ്ടുകൊണ്ട് കിടക്കുന്നുണ്ട്. പക്ഷെ വേണി അത് ഭാവം ആ ഒരു കാര്യം ഇത് ആദർശിന് മനസ്സിലാകുന്നു എന്ന് തെളിയിക്കാത്ത രീതിയിൽ ചുമ്മാ വെറുതെ കിടന്നുറങ്ങുവാണ്. അങ്ങനെ അവസാനം ഇത് എന്തായാലും ഇങ്ങനെ പോയാൽ പറ്റത്തില്ല, വേണിയുടെ എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞേ മതിയാവത്തുള്ളൂ എന്ന് തീരുമാനിച്ച് രാത്രി തന്നെ ആദർശ് വേണിയെ വിളിച്ചുറക്കം എണീപ്പിച്ച് ഇരുത്തുന്നുണ്ട്. എന്നിട്ട് വേണിയുടെ കാര്യങ്ങൾ പറയാനായിട്ട് പോകുന്നുണ്ട്. അപ്പൊ വേണി എന്താ കാര്യം, ഞാൻ ഇത്രയും സുഖമായിട്ട് കിടന്നുറങ്ങിയപ്പോ എന്നെ വിളിച്ചുണർത്തണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും എനിക്ക് പണി തരാനുള്ള എന്തെങ്കിലും കാര്യമായിരിക്കുമല്ലോ എന്ന് വേണി അവിടെ പറയുമ്പോൾ ആദർശ് പറഞ്ഞത് സീരിയസ് ആയിട്ടുള്ള കാര്യമെന്നാണ്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? എന്തായാലും ചാരങ്കാട്ട് ഗൗരിക്ക് താങ്ങായിട്ട് ശങ്കർ കൂടെ നിൽക്കുമ്പോഴും ഗൗരിയെ ചതിക്കുഴിയിൽ ആക്കാൻ വേണ്ടിയിട്ട്, ഗൗരിക്ക് കൊലക്കയറ് മുറുക്കാൻ വേണ്ടിയിട്ട് അവിടെ പലരും കാത്തിരിക്കുന്നുണ്ട്. പക്ഷെ അവരിൽ നിന്നെല്ലാം ഗൗരിയെ രക്ഷിക്കാനായിട്ട് ശങ്കറിന് ഇനിയും സാധിക്കും, അതിനെല്ലാം ശങ്കർ കട്ടയ്ക്ക് കൂടെ നിൽക്കും എന്ന് ഉറപ്പാണ്. എന്നാൽ മറ്റൊരു ഭാഗത്തെന്ന് പറയുമ്പോൾ നമ്മുടെ ആദർശിനെ അത്രത്തോളം വേണി വിശ്വസിക്കുന്നുണ്ട്, അത്രത്തോളം സ്നേഹിക്കുന്നുണ്ട്. ആദർശം തിരിച്ച് അങ്ങനെയാണ് സ്നേഹിക്കുന്നത്. പക്ഷേ ഇവരുടെ ബന്ധ കല്യാണം കഴിഞ്ഞു എന്ന് അറിഞ്ഞിട്ടും ആദർശിന്റെ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് ശിവരഞ്ജിനി അവരുടെ ഇടയിലോട്ട് കടന്നു വന്നത്. അപ്പൊ ശിവരഞ്ജിനിക്ക് ആദർശിനോട് പ്രണയമാണ് എന്ന് ആദർശിന് മനസ്സിലായി. അപ്പൊ ഇനി എന്തായിരിക്കും ആദർശ് ചെയ്യാൻ പോകുന്നത്? ശിവരഞ്ജിനിയുടെ ഈ ഒരു പിടിയിൽ നിന്നും എങ്ങനെ ആദർശിനെ രക്ഷപ്പെടാനായിട്ട് സാധിക്കും? വേണി ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും പെരുമാറാൻ പോകുന്നത്? ഇനി ആദർശും വേണിയും തമ്മിൽ പിരിയുമോ? അതോ ശിവരഞ്ജിനെ ഒഴിവാക്കാനായിട്ട് വേണിക്ക് തന്നെ സാധിക്കുമോ? പ്രേക്ഷകർക്ക് എന്താണ് തോന്നുന്നത്? തീർച്ചയായിട്ടും കമന്റ് ചെയ്യുക. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയതായിരിക്കും. Bye bye.